ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചു. ponkunnam അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ് കോംപ്ലക്സിൽ നടന്ന മെഗാ തൊഴിൽമേളയിൽ 40-ൽ പരം കമ്പനികൾ തൊഴിൽ ദാതാക്കളായി എത്തി. SSLC മുതൽ ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികൾക്ക് വരെ ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ സാധിച്ചു. ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ മിഷൻ, യൂത്ത് കമ്മീഷൻ എന്നിവർ ചേർന്നാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. രാവിലെ 9 മണിക്ക് government chief whip doctor N Jayaraj തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഒരു കോമ്പറ്റേറ്റീവ് വേൾഡാണ്, നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം. ഹൈലി കോമ്പറ്റേറ്റീവാണ്. ഒരു മത്സരാധിഷ്ഠിത കമ്പോള വ്യവസ്ഥയിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ആ മത്സരത്തെ ഏറ്റവും മികച്ചതായി മാറുക എന്നുള്ളതാണ്. നമുക്കൊരു പക്ഷേ അറിവ് കാണും, ഡിഗ്രി കാണും, PhD കാണും. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ ബന്ധപ്പെട്ട തൊഴിലിൽ നമ്മൾ എത്രമാത്രം നമുക്ക് സ്കില്ലുണ്ട് എന്നുള്ളതാണ് സ്വാഭാവികമായി തന്നെ ഏത് കമ്പനികളും പരിശോധിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം സാധ്യതകളെ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താനും നമ്മുടെ ജോലി സാധ്യത ഇവിടെ വരുന്നവർക്കെല്ലാം കിട്ടണമെന്നൊന്നുമില്ല, എല്ലാവർക്കും തൊഴിൽ ലഭിക്കണമെന്നില്ല. പക്ഷേ നിങ്ങളൊരു എക്സ്പീരിയൻസാണ്. ഈ എക്സ്പീരിയൻസിൽ എവിടെയാണ് നിങ്ങളുടെ ഡ്രോബാക്ക് എന്ന്, നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങളുടെ ദൗർബല്യമെന്ന് തിരിച്ചറിഞ്ഞ് ഒരടുത്ത മെഗാമേളയിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ഇൻ്റർവ്യൂവിൽ ചെല്ലുമ്പോൾ അത് കറക്റ്റ് ചെയ്ത് പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് അഡ്വക്കേറ്റ് CR Sreekumar അധ്യക്ഷനായിരുന്നു. ആന്റോ ആന്റണി MP മുഖ്യപ്രഭാഷണം നടത്തി.
പണ്ടൊക്കെ സർക്കാരാണ് നമുക്ക് ജോലി തരേണ്ടത് എന്നൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. എല്ലാവരും സർക്കാരിൻ്റെ ജോലിക്ക് വേണ്ടിയാണ് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ സർക്കാരിൻ്റെ ജോലികളൊക്കെ വെറും മരീചികയാണ്. കാരണം PSCയുടെ റാങ്ക് ലിസ്റ്റുകൾ പോലും കാലഹരണപ്പെട്ടു പോവുകയാണ്. 3 ദിവസം 3 വർഷം കഴിയുമ്പോൾ നിയമനം നടത്താതെ കാലഹരണപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഇന്ന് ആശ്രയം എന്ന് പറയുന്നത് ഇതുപോലുള്ള സ്വകാര്യ സംരംഭങ്ങളാണ്. ആ സ്വകാര്യ സംരംഭങ്ങളിൽ നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഏറ്റവും മികച്ച ജോലി ലഭിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വിജ്ഞാന കേരളം സ്റ്റേറ്റ് കോർഡിനേറ്റർ ഡോക്ടർ തോമസ് ഐസക് പദ്ധതി വിശദീകരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി സുരേന്ദ്രൻ, വികസനകാര്യ standing committee chairman advocate Sumesh Andrews, മെമ്പർമാരായ ലീന കൃഷ്ണകുമാർ, ഷാക്കി സജീവ്, അമ്പിളി ശിവദാസ്, ശ്രീലത സന്തോഷ്, സിന്ധു ദേവി, CDS chairperson Usha Prakash എന്നിവർ പങ്കെടുത്തു. News bureau, Ponkunnam.